Yeah, yeah, yeah.
മുഴുവനും പോറ്റുന്ന നാഥ വിജ്ഞാനദായക ദയാനിധേ.
Taking this prison like a game. Too many.
പൊതുവിദ്യാലയങ്ങളിൽ നടക്കുന്ന മികവുകൾ പൊതുസമൂഹത്തെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ലക്ഷ്യം.
വിദ്യാഭ്യാസക്കാളുപരി എന്താണ്? നമുക്കൊരു നാടും സമൂഹത്തിനോടൊക്കെ നമുക്കൊരു പ്രതിബദ്ധതയുള്ളവരായി നമ്മൾ മാറണം. നമ്മുടെ സഹപാഠികളെ സ്നേഹിക്കാൻ, ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനൊക്കെ നമ്മൾ പഠിച്ച് വേണം നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഇറങ്ങാൻ. കാരണം ഇപ്പം നമുക്കറിയാം, ഒരു കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ എന്തായി? ആ തെറ്റിനോട് കൂടെ നിൽക്കുന്ന കുട്ടികളാണ് കൂടുതൽ. കാരണം അത് വേണ്ട, അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ എന്താണെന്ന് മനസ്സിലാക്കാം.
ഒരു വർഷം നമ്മൾ നേടിയ മികവുകളുടെ ഒരു അവതരണമാണ് ഇവിടെ നടക്കുന്നത്.
അന്ന, എന്താണ് പഠനോത്സവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മുടെ കൂട്ടുകാരോട് പറയാമോ?
പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രമാക്കി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച പരിപാടിയാണ് പഠനോത്സവം. നമ്മൾ പഠനത്തിന്റെ ഭാഗമായി ഉൾക്കൊണ്ട കാര്യങ്ങൾ നിർഭയമായി വിനിമയം ചെയ്യാനുള്ള അവസരമാണിത്.
പച്ച മണൽ കത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തെ പഠനോത്സവം ഇവിടെ ഔപചാരികമായി പഞ്ചായത്ത് വൈസ്
വീണ്ടും കബന്ധങ്ങളുറ്റവർക്കായി കിടക്കുന്നു. കൊന്നും ചത്തുമി അഭിനവ ക്ഷത്രിയർ കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ.
പുഞ്ചം കണ്ടം നിരന്നു പെണ്ണേ, വഞ്ചി വന്നാ കൊയ്തെടുക്ക. ആറ്റുവഞ്ചി നീറ്റുവഞ്ചി ചുണ്ടൻ വഞ്ചി ചുരുട്ടു വഞ്ചി. പുഞ്ചം കണ്ടം നിരന്നു പെണ്ണേ, വഞ്ചി വന്നാ കൊയ്തെടുക്ക. ആറ്റുവഞ്ചി നീറ്റുവഞ്ചി ചുണ്ടൻ വഞ്ചി ചുരുട്ടു വഞ്ചി. തിത്തിനന്തോ താനിനാനോ, തിത്തിനന്തോ താനിനാനോ, തിത്തിനന്തോ താനിനാനോ, തിത്തിനന്തോ താനിനാനോ.
यह फल है, इसके रंग लाल है.
एतत् सेवाफलं। सेवाफलस्य वर्णं रक्तवर्णः। सेवाफलस्य रुचिः मधुरम्।
ये एक अच्छा फल है। केला की रंग पीला है।
एतत् कदलीफलं। कदलीफलं वर्णं पीतवर्णं। कदलीफलं फलस्य रुचिः मधुरम्।
ये केला है, उसका रंग पीला है.
السلام عليكم. ما أنت هذا؟ وعليكم السلام. أجيء مع أسرتي. متى جاءتك؟ أجيء الأمس. شوف هناك منظر جميل يا ريحة. هاي طاووس وبباي مكاو.
മധുരം ഗായതി പികപോദ രുചിരം നൃത്യതി കേകിഗണ കാഗാ ഹംസ കീരകബോധ നീടാന്യേവം രചയന്ത്യേ. കുഹരേ നിവസതി ഖലു ശശകോ ഗൃഹേ ദശുനഗോ മാർജാര. സന്തതമേവം വയമിവ സർവേ സാമോദം സഖി നിവസാമ.
He was his intimate friend. The boy swings on her branches, pluck the fruits and eat them. They would play hide and seek. When he was tired, he would sleep in her shade. Time.
Well, yes, but then a deal is a deal. When you do as must do you agree?
കാതിന് ഇമ്പകരമായ ഒരു ലളിത പാട്ടുമായി നമ്മുടെ കൂട്ടുകാർ.
രണ്ടെട്ടും എട്ട് രണ്ടും പതിനാറാണല്ലോ. മൂന്നെട്ടും എട്ട് മൂന്നും ഇരുപത്തിനാലാണല്ലോ. നാലെട്ടും എട്ട് നാലും മുപ്പത്തിരണ്ടാണല്ലോ.
Seven ones are seven, seven twos are fourteen, seven threes are twenty-one, and seven fours are twenty-eight. Seven fives are thirty-five, seven six are forty-two, seven sevens are forty-nine, seven eights are fifty-six. Seven nines are sixty-three, seven tens are seventy, seven elevens are thirty-seven, seven twelves are eighty-four. Dear children, shall we repeat the table of seven once more together?
Kasaragod, Kannur, Wayanad, Kozhikode, Malappuram, Palakkad, Thrissur, പിന്നെ എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം.
Your future.
But Papa, I don't want to stay here.
I am sorry.
And just like that, Joseph's father disappeared into the rain. The boy was left alone.
Don't you want to play?
No, I just want my father.
What would you like, little one? A toy car? A teddy bear?
A yellow umbrella.
അതെ, വായു അറകൾ ഉള്ളത് പൊന്തിക്കിടക്കുകയും വായു അറകളില്ലാത്തത് താഴ്ന്നു കിടക്കുകയും ചെയ്യുന്നു.
ഈ പ്രവർത്തനം നിങ്ങൾ നിരീക്ഷിക്കുക, എന്താണ് സംഭവിക്കുന്നതെന്ന് മാത്രം നോക്കുക. സാറിവിടെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. ആ, നിങ്ങൾക്ക് കാണാമോ? ഇത് കാണണമെങ്കിൽ ഉയർത്തിപ്പിടിച്ച് നിങ്ങളെ കാണിച്ചു തരാം. തൽക്കാലം നിങ്ങളിപ്പോ ഈ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ ഇങ്ങനെ ഭൂമിയെ ചുറ്റി ഭ്രമണം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നോക്കി നോക്കി, ഭൂമി ചുറ്റുന്ന ഉപഗ്രഹമാണ്, ഭൂമിയുടെ ഉപഗ്രഹമാണ് ചന്ദ്രൻ.
ഭൂമിയുടെയും സൂര്യന്റെയും നടുക്ക് വരുമ്പോൾ എന്താ നിഴലിൽ നിൽക്കും, ചന്ദ്രന്റെ നിഴലിൽ നിൽക്കുന്ന ആളുകൾക്ക് സൂര്യനെ കാണാൻ കഴിയില്ല. ഇതാണ് സൂര്യഗ്രഹണം.
ചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ വരുമ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയില്ല. ഈ പ്രതിഭാസത്തിന് പറയുന്നതാണ് ചന്ദ്രഗ്രഹണം.
വസന്തം കാത്തിരിപ്പൂ.
मन अधिनायक जय हे भारत भाग्य विधाता.